നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വാഹന സംബന്ധമായിട്ടുള്ള പോസ്റ്റല്ല ചെയ്യുന്നത്, മറിച്ച് നമ്മുടെ വാഹനം വാട്ടർ സർവീസ് ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. എൻ്റെ വാഹനം ഞാൻ വാട്ടർ വാഷ് ചെയ്യുന്ന സർവീസ് സെൻറ്ററിൽ ചെന്ന് ചെയ്ത സമയത്ത്, അപ്പോൾ ഞാൻ ഏറെക്കുറെ ഏതൊരു സർവീസ് സെൻറ്ററിൽ പോയാലും ഞാൻ തന്നെ സ്വന്തമായിട്ട് കഴുകാൻ നോക്കും. സോപ്പ് അവരെ കൊണ്ടിട്ട് ഇടിയിച്ചിട്ട് ഞാൻ ബോഡി വാഷെല്ലാം ഞാൻ സ്വന്തമായിട്ടാണ് കൂടുതലും ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഈ സോപ്പ് ഓയിൽ എന്ന് പറഞ്ഞെടുത്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാരം കലക്കി വെച്ചിരുന്ന വെള്ളമാണ്. അപ്പം വണ്ടി കഴുകുന്ന ചില സ്ഥലങ്ങളിൽ കാരവെള്ളം യൂസ് ചെയ്യാറുണ്ട്. മുൻകാല നമ്മുടെ വീഡിയോയിലെല്ലാം അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. കാരമാണെങ്കിലും ഡീസലാണെങ്കിലും ചിലർ കാരവും ഡീസലും ഒക്കെ മിക്സ് ചെയ്തൊക്കെ വെച്ചിരിക്കും. പക്ഷേ എടുത്ത ക്യാന് മാറിപ്പോയി. സോപ്പ് വെള്ളമെന്നും പറഞ്ഞെടുത്തത് കാരവെള്ളം കലക്കിയ ഇതാണ് എടുത്തത്. അപ്പോൾ എടുത്തിട്ട് വണ്ടി കഴുകിയ സമയത്ത് കയ്യിൽ ചൂട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് വാഹനം ഓടി വന്നതിൻ്റെ ചൂടായിരിക്കുമെന്നാണ് കരുതിയത്. അത് ഫെൻഡറിൻ്റെ സൈഡിലും ബോണറ്റിൻ്റെ സൈഡിലൊക്കെ കഴുകിയ സമയത്ത് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കൈ മൊത്തത്തിൽ പൊള്ളി വല്ലാത്തൊരവസ്ഥയായി. അപ്പോൾ അന്ന് വീഡിയോ ചെയ്തപ്പോൾ ഈ മുകൾ ഭാഗമാണ് ചെയ്തത്, കൈവെള്ള കാണിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴ് പൊള്ളി ഇതായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുറവുണ്ട്, ആദ്യത്തിൽ നിന്ന് നല്ല വ്യത്യാസമുണ്ട്, കുറവുണ്ട്. പക്ഷേ എന്നാലും ചെറിയ രീതിയിലുള്ള നീറ്റലുണ്ട്. അതുകൊണ്ട് സ്വന്തമായിട്ട് വാഹനം വാഷ് ചെയ്യുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ലേഡീസൊക്കെ ഇതൊന്നും അറിയാതെ ചെയ്യാറുണ്ട്, വാട്ടർ വാഷൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ കെമിക്കലൊക്കെ പലരും പല സ്ഥലങ്ങളിൽ യൂസ് ചെയ്യുന്നുണ്ട്. സർവീസ് സെൻ്റർ ആണെങ്കിലും ശരി തന്നെ. അപ്പോൾ വീട്ടിൽ നമ്മളിപ്പം ചെയ്യുന്നെങ്കിൽ കൂടിയും ചിലരുടെ ടിപ്സൊക്കെ കേട്ടിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ശരീരം കൂടി സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഓക്കെ, ഈ ഒരു അവസ്ഥ നാളെ നിങ്ങൾക്കും വരാൻ സാധ്യതയുണ്ട്. വാഹനം കഴുകുന്ന സമയത്ത്, അത് സർവീസ് സെൻ്ററിലാണെങ്കിലും നിങ്ങളുടെ വീട്ടിലാണെങ്കിലും ഈ ഒരു അവസ്ഥ വരാം. അപ്പോൾ കെമിക്കൽ ഇപ്പോൾ എല്ലാം കെമിക്കൽ ചേർന്ന പ്രോഡക്റ്റുകളാണ് കൂടുതലും വരുന്നത്. കാരം യൂസ് ചെയ്യുന്ന കൂടുതലും വാഹനത്തിൻ്റെ വീലാർച്ചിൻ്റെ ഭാഗത്തും അടിയിലൊക്കെ ഈ ചെളിയും വണ്ടലും ഒക്കെ കയറി ഇരുന്നിട്ട് അതിന് ഇളക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും കാരം യൂസ് ചെയ്യുന്നത്. സ്പ്രേ ചെയ്തിട്ടാണ് വെള്ളം ഒഴിച്ച് കഴുകുന്നത്. പക്ഷേ എനിക്ക് പറ്റിയത് മാറിപ്പോയി. എല്ലാവരുടെയും അറിവിലേക്ക് ഇത് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ.